സോ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് റെക്കമെൻഡഡ് പ്ലേസിലാണ് ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോണത്. അത് നമ്മളെ ഫാക്ടറി ടോപ്പിന്റെ മണ്ടയിൽ ഇറങ്ങി കുറച്ച് കില്ലടിക്കാനാണ് കുറച്ച് മച്ചന്മാർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആരും ഇപ്പോൾ ഫാക്ടറിയുടെ മണ്ടയിൽ അങ്ങനെ ഇറങ്ങുന്നില്ല ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ തൊട്ട് താഴത്തെ തട്ടി തന്നെ ഇറങ്ങാൻ പോണത്. അപ്പോൾ ആ കണ്ട കാഴ്ചയെന്ന് പറയുമ്പോൾ ഇതെന്ത് ഗൈസ്, ഇതിപ്പം ലൂട്ടൊന്നും കിട്ടാൻ തോന്നെ സ്ഥലത്തൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടുന്ന് തന്നെ അങ്ങ് സെറ്റാക്കി എല്ലാം ഒരു പരിധി വരെ ആക്കിയിട്ട് പോവാ. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വയ്യ ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ തൊട്ടടുത്തൊരു എനിമിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവന് നല്ല രീതിക്ക് അടി കൊടുത്തപ്പോൾ കണ്ടോ ഗൈസ്, ഇതൊക്കെ നമ്മൾ സഹിച്ചേ പറ്റൂ. ഇതൊക്കെ സഹിച്ചാലേ ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളെന്ന് അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് അറിയാം ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ മാച്ചിനുള്ള പ്രത്യേകത എന്ന് പറയുവാണെങ്കിൽ ഇത് ഒരു മാച്ച് അല്ല ഗൈസ്, കുറേ മാച്ചുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു എനിമിയെ പിന്നെ പൊടിച്ചുകൂടി കണ്ടിട്ടില്ല ഗൈസ്. അപ്പോൾ അത് വേണ്ടെന്ന് വിചാരിച്ച് നമ്മളാ ഈ ക്ലോക്ക് ടവറിന്റെ ഭാഗത്തോട്ട് വന്നപ്പോൾ അവിടെ നല്ല രീതിക്ക് ഫൈറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എത്ര ടീമേറ്റ് എന്നാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ കയറി ചെന്നപ്പോൾ എനിക്ക് നൈസിന് രണ്ട് അടിയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇൻഹേലറും അടിച്ച് ഇങ്ങ് നേരെ കയറി ചെല്ലുവാണ്. അപ്പോൾ പറ്റുന്ന കില്ലൊക്കെ അവിടെ നിന്ന് അങ്ങ് പൊക്കാന്ന് വിചാരിച്ചാണ് ചെന്നത്. പക്ഷേ ചെന്നപ്പോൾ എന്തോ ഒന്നും പിടിക്കുന്നില്ല ഗൈസ്, ദേഹത്തൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതങ്ങ് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേക്ക് വലിഞ്ഞതാണ്, വലിയണ്ടായിരുന്നു, അങ്ങ് നിന്ന് അടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അടുത്ത മാച്ച് എടുത്ത് അങ്ങ് സ്റ്റാർട്ട് ഇട്ട് ഗൈസ്. അപ്പോൾ ഇതാണെങ്കിൽ സ്കോഡ് വേഴ്സസ് സ്കോഡായി പോയി. എന്തായാലും കുഴപ്പമില്ല, നമ്മളെല്ലാ മച്ചന്മാർക്കും ഇഷ്ടപ്പെട്ട നമ്മളെ പീക്കിലെ ഭാഗത്തോട്ടാണ് ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോണത്. ഇറങ്ങിയ പാടെ തന്നെ നല്ല രീതിക്ക് എനിമിയെ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സ്കാനറിൽ ഫുൾ എനിമിയാണ്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും മാക്സിമം പറ്റുന്ന കില്ലൊക്കെ ഇതിൽ എടുക്കണം. കഴിഞ്ഞ റൗണ്ടിൽ എടുക്കാനൊന്നും പറ്റിയില്ലല്ലോ, അത് നിങ്ങൾ കണ്ടതല്ലേ, ശോകമായി പോയി ഗൈസ്. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ ഒരു പെട്ടി പൊട്ടിച്ചപ്പോൾ നമുക്ക് AUGയും കിട്ടി, A94ഉം കിട്ടി. അപ്പോൾ നമ്മളെ ടീമേറ്റിന്റെ അടുത്താണെങ്കിൽ നല്ല എനിമി ഗൈസ്, നാല് പേര് വളഞ്ഞിട്ടടിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, A94 എടുത്തങ്ങ് കുത്തി പിടിച്ച് ഗൈസ്. അപ്പോൾ പറ്റുന്ന രീതിക്കൊക്കെ പിടിച്ച് ഒരുത്തനെ സോണി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ നോക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവങ്ങ് താഴെ പോയി ഗൈസ്. അപ്പോൾ ഇനി കില്ലെടുക്കണമെങ്കിൽ നേരെ കയറി ചെന്നാലേ ആ ഒരു കില്ല് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ലോഞ്ചർ നൈസിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹൂക്കോങ് ഗൈസ്. ഇപ്പോൾ ഇത് എവിടുന്നൊക്കെ അടി കിട്ടുന്നതെന്ന് അറിയാൻ വയ്യ. ഓ സ്ഥിതി മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിച്ച കണക്ക് തന്നെ നടന്നിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ തന്നെ പടം ഹോഗയാ ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഭൂയം കൊണ്ടേ വരത്തുള്ളെന്നാണ് ഗൈസ് കഴിഞ്ഞതിന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്തതങ്ങ് നേരെ അങ്ങ് വന്നിട്ടുണ്ട്. നമ്മളെ നെക്സ്റ്റ് ട്രെയിലാണ് അടുത്ത വരക്കം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരുത്ത ലോഞ്ചർ വെച്ച് പറന്ന് ഇഞ്ഞ് വന്നു ഗൈസ്. അത് എന്റെ ഫ്രണ്ടിൽ കയ്യിൽ എടുത്തത് സ്കാറാണെങ്കിൽ കയറി വന്നത് നമ്മളെ VSS ആണ് ഗൈസ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഉച്ച അടിച്ചങ്ങ് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ കുത്തിയിരുന്നത് ഫിനിഷ് ആക്കൊക്കെ ആയിരുന്നു പണി. അപ്പോൾ നോക്കുമ്പോൾ കൊടുത്തത് MIT കൊണ്ട് ഗൈസ് കയറി വന്നത് ഞാൻ എന്റെ ഫ്രണ്ടിൽ തന്നെ നിന്ന് കൊടുത്ത് കിട്ടി. അപ്പോൾ ഇതെല്ലാം കണ്ട് എന്റെ കോപ്രായത്തിനൊത്ത് തുള്ളുന്ന ഒരു ടീമേറ്റ് എനിക്ക് ഉള്ളതുകൊണ്ട് സീനില്ല ഗൈസ്. അവൻ പൊക്കി ഇട്ട് തന്നിട്ടുണ്ട്. ഏതാ ബംഗാളിയാണ് കേട്ടോ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ രണ്ട് പേര് സൊള്ളി സൊള്ളി പോണ് ഗൈസ്. അപ്പോൾ ഒരുത്തിയെ കൈ കിട്ടിയിട്ടുണ്ട്, ഒരുത്തനാണെങ്കിൽ പറന്നങ്ങ് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു രക്ഷയില്ല, പെണ്ണിനെ നല്ല രീതിക്ക് അടി കൊടുത്ത് അവിടെ നോക്കാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ രക്ഷിക്കാൻ ആരുമില്ല ഗൈസ് അവളെ. അപ്പോൾ നമുക്കാണെങ്കിൽ ആ കില്ലങ്ങ് നൈസിനങ്ങ് എടുക്കാം. ഓ എന്റെ മോൻ എന്താ രസം ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിലാണെങ്കിൽ ലാൻഡ് മൈൻ ഉണ്ട് ഗൈസ്. ഇതൊക്കെ എവിടെയെങ്കിലും പറക്കി വെക്കണം. അപ്പോൾ അതൊക്കെ വിടുക ഗൈസ്. നമ്മൾ പറഞ്ഞു വന്നത് നമ്മളെ മറ്റേ എനിമി ഗൈസ്, അവൻ എവിടെ പോയി, ഏതാ കാട്ടിനിടെ ചെന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ SKS എടുക്കണോ ഒരു കൺഫ്യൂഷൻ ആയി ഗൈസ്. പിന്നെ നമ്മൾ വിചാരിച്ച് വേണ്ട, SKS വേണ്ട, നമുക്ക് ഈ സ്കാറിട്ട് തന്നെ മാസ് കാണിക്കാന്ന് പറഞ്ഞ് നടന്നപ്പോഴാണ് എംഡൻ കിട്ടിയത്. തോമസ് കളഞ്ഞ് എംഡൻ എടുത്തപ്പോൾ ദാ കിടക്കുന്ന M82. പിന്നെ അത് എടുക്കാതിരിക്കാൻ പറ്റുമോ ഗൈസ്? ഇത് വെച്ച് ഞാൻ മാസ് മരുക പ്രകടനമല്ലേ. അപ്പോൾ നമ്മളാണെങ്കിൽ തൊട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ നല്ല രീതിക്ക് അടി വരുന്ന ഒരു എനിമി. നമ്മളാണെങ്കിൽ കയ്യിലുള്ള രണ്ട് ഗ്ലൂവാൾ വാരിയും കിട്ടപ്പം കയ്യിലാണെങ്കിൽ ഇനി ഒരു ഗ്ലൂവാളേ ഉള്ളൂ ഗൈസ്. അപ്പോൾ തൊട്ടടുത്ത് ആ ഗ്രനേഡ് പറക്കി എറിഞ്ഞ്. അപ്പോൾ നമ്മളാണെങ്കിൽ അവിടെ നിന്നങ്ങ് ഹീൽ ചെയ്യുമായിരുന്നു ഗൈസ്. അപ്പോൾ പ്രതീക്ഷിക്കാതെ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇനി എനിക്ക് ബയ്യ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.